നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ബൈജു നോയൽ, അഭിഭാഷകനായ ബൈജു നോയലാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. മേയർ Arya Rajendran ഉം KSRTC driver യദുവും തമ്മിലുള്ള തർക്കം സംബന്ധിച്ച കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയ അഭിഭാഷകനായ ബൈജു നോയൽ ആദ്യമായല്ല ഇത്തരം സംഭവങ്ങളിൽ ഇടപെടുന്നത്. ബൈജു നോയലിനെ കുറിച്ച് ഇതിനു മുമ്പും പ്രധാനപ്പെട്ട വാർത്തകളിലൊക്കെ തന്നെ ഇടം പിടിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സജി ചെറിയാന്റെ വിഷയം തന്നെയായിരുന്നു. ഭരണഘടനയെ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സജി ചെറിയാൻ മന്ത്രിസ്ഥാനമൊക്കെ തന്നെ കുറച്ച് നാളത്തേക്ക് നഷ്ടമാകുന്ന കാഴ്ചയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് തിരിച്ച് വീണ്ടും മന്ത്രിസ്ഥാനം തിരിച്ചു ലഭിക്കുന്ന ഘട്ടവും ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോഴിതാ ബൈജു നോയൽ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. മേയർ Arya Rajendran ഉം KSRTC driver യദുവും തമ്മിലുള്ള തർക്കം സംബന്ധിച്ചാണ് ഈ ഒരു പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിഷയം സമൂഹ മാധ്യമങ്ങളും പ്രധാന മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒക്കെ തന്നെ ഏറ്റെടുത്തപ്പോൾ അന്ന് നമുക്ക് കാണാൻ സാധിച്ചത് ബൈജു നോയൽ ആ ഒരു ഡിബേറ്റ് പാനലിൽ ഉള്ള കാഴ്ചയാണ് കണ്ടത്. അതായത് പ്രധാനമായുമുള്ള എല്ലാ ചർച്ചകൾക്കും അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രധാന ചാനലിലൊക്കെ തന്നെ ചർച്ചകൾ സജീവമാക്കിയപ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിച്ചത് ബൈജു നോയൽ ഒരു അഭിഭാഷകനായി അവിടെ എത്തുകയും മേയർ Arya Rajendran എ കുറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പലയിടങ്ങളിലും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും ഒക്കെ തന്നെ കണ്ടതാണ്. എന്തായാലും ബൈജു നോയലിന്റെ ഒരു പൊതുതാൽപര്യ ഹർജി അത് തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. മല്ലപ്പള്ളിയിൽ മന്ത്രി സജി ചെറിയാൻ നടത്തിയ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിനെതിരെ Thiruvalla judicial first class magistrate കോടതി സമീപിച്ചത് ഇതേ ബൈജു നോയൽ തന്നെയായിരുന്നു. പോലീസ് മന്ത്രിക്ക് വേണ്ടി കേസ് എഴുതി തള്ളിയപ്പോൾ താൻ മേൽക്കോടതിയെ സമീപിക്കും എന്നായിരുന്നു ബൈജു നോയലിന്റെ പ്രതികരണം. പക്ഷേ പിന്നീടൊന്നും അന്ന് സംഭവിച്ചില്ല. അതിനുശേഷം ബൈജുവിന്റെ പേര് കേൾക്കുന്നത് തിരുവനന്തപുരം സംഭവത്തിലാണ്. ബൈജു നൽകിയ ഹർജിയിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്മേൽ നിസ്സാര വകുപ്പുകൾ ചുമത്തി കന്റോൺമെന്റ് പോലീസ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെയാണ് FIR ഇട്ടിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ബൈജു നോയലിന്റെ ഇടപെടൽ കേസ് വഴിതിരിച്ചു വിടാൻ വേണ്ടിയാണ് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. KSRTC driver Yadu നൽകിയ ഹർജി കോടതിയിൽ വരുമ്പോൾ ഈ കേസിന്റെ കാര്യം ചൂണ്ടിക്കാട്ടി രക്ഷപ്പെടാനുള്ള വഴി ഒരുക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു ആരോപണം. എന്നാൽ കോടതി യദുവിന്റെ ഹർജി സ്വീകരിക്കുകയും കേസെടുക്കാൻ വേണ്ടി കന്റോൺമെന്റ് പോലീസിന് കൈമാറുകയും ചെയ്തു. അതോടെ ബൈജു നോയൽ നൽകിയ ഹർജിയും അതിന്മേലെടുത്ത കേസും അപ്രസക്തമാവുകയാണ്. ബൈജു തിരുവല്ല കോടതിയിൽ മന്ത്രിയായിരുന്ന സജി ചെറിയാനെതിരെ നൽകിയ ഹർജിയിൽ എടുത്ത കേസ് സംബന്ധിച്ച് 2022 ഡിസംബർ 8-നാണ് തിരുവല്ല DYSP T Rajappan എഴുതിത്തള്ളുന്നതിന് വേണ്ടി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു 156/3 പ്രകാരം നൽകിയ പെറ്റീഷനിലാണ് കേസ് എടുത്ത് അന്വേഷിക്കാൻ കോടതി കീഴ്വായ്പൂർ പോലീസിന് നിർദ്ദേശം നൽകിയത്. ഇതിൽ പ്രകാരം 600/22 നമ്പരായി FIR register ചെയ്ത തിരുവല്ല DYSP T Rajappan റാവുത്തറാണ് കേസ് അന്വേഷിച്ചത്.
ഡിസംബർ 8-നാണ് കേസ് നിലനിൽക്കില്ല എന്ന് കാട്ടി ഡിവൈഎസ്പി കോടതിയിൽ റഫറൽ റിപ്പോർട്ട് നൽകിയത്. 39 സാക്ഷികളെ കണ്ട് മൊഴിയെടുത്തുവെന്നും സജി ചെറിയാൻ ഭരണഘടനയെ അവഹേളിച്ചില്ല എന്നും അതിനാൽ കേസ് നിലനിൽക്കില്ല എന്നുമാണ് റിപ്പോർട്ടിൽ അന്ന് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റഫറൽ റിപ്പോർട്ട് അംഗീകരിക്കുന്നതിന്റെ ഭാഗമായി കോടതി പരാതിക്കാരന് നോട്ടീസ് അയച്ചത്. പരാതിക്കാരന് റഫറൽ റിപ്പോർട്ടിന്മേൽ പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് നൽകാമെന്നായിരുന്നു അടുത്ത നടപടിക്രമം. അതിനുശേഷം കോടതിയിൽ തന്റെ വാദമുഖങ്ങൾ അവതരിപ്പിക്കാം, സാക്ഷികളെയും ഹാജരാക്കാം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതി വിധി പറയുന്നതോടുകൂടിയാണ് കേസ് അവസാനിക്കുന്നത്. അന്ന് ഈ കേസ് എഴുതിത്തള്ളാൻ പോകുന്നുവെന്ന വാർത്ത വന്നപ്പോൾ ബൈജു അന്ന് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ പോലീസ് റഫറൽ റിപ്പോർട്ടാണ് തിരുവല്ല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇത് കോടതിക്ക് സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാം. റഫറൽ റിപ്പോർട്ട് അംഗീകരിച്ചാൽ ഹർജിക്കാരനെന്ന നിലയിൽ പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്യുമെന്ന് ബൈജു നോയൽ പറയുന്നു. കോടതി അത് അംഗീകരിക്കുകയാണെങ്കിൽ അതിനു മുൻപ് തനിക്ക് നോട്ടീസ് അയക്കണം. ഈ calendar case CC, referral case RC ആകുന്നതിന് മുൻപുള്ള നടപടിക്രമം ഇതാണ്. അപ്പോൾ കോടതി തനിക്ക് തെളിവുകൾ ഹാജരാക്കാനുള്ള അവസരം തരും. പോലീസ് പറയുന്നത് തെളിവില്ല എന്നാണ്. പക്ഷേ തന്റെ കൈവശം തെളിവുണ്ട്. അത് താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെ അപമാനിച്ച പ്രസംഗത്തിന്റെ ഫുൾ വീഡിയോ തന്റെ കൈവശമുണ്ട്. അത് മാത്രമാണ് ഏക തെളിവ്. കോടതി എടുക്കുന്ന തീരുമാനത്തെ ആശ്രയിച്ചാകും കേസ് മുന്നോട്ട് പോവുക. അംഗീകരിച്ചാൽ പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്യും. കോടതി അംഗീകരിക്കുകയില്ല, റഫറൽ കേസ് ആകുകയേ ചെയ്യുകയുള്ളൂ. ഇനി അംഗീകരിച്ചില്ലെങ്കിൽ പുനരന്വേഷണത്തിന് ഉത്തരവിടാം. അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരാളെ കൊണ്ട് അന്വേഷിപ്പിക്കാം. അല്ലെങ്കിൽ കേരള പോലീസിലെ തന്നെ വേറെ ഏതെങ്കിലും ഏജൻസിക്ക് കൈമാറാം. സെൻട്രൽ ഏജൻസി വേണമെങ്കിൽ നമ്മൾ ഹൈക്കോടതി സമീപിക്കേണ്ടി വരും. ഈ ആവശ്യം ഉന്നയിച്ച മുഖ്യമന്ത്രി, അഡീഷണൽ ചീഫ് സെക്രട്ടറി, DGP എന്നിവർക്ക് പരാതി നൽകിയിട്ടുമുണ്ട്. ഞാനൊരു കണ്ണൂരുകാരനാണെന്നും ഈ വിഷയത്തിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഞാൻ പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറൊക്കെ ആയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഭീഷണിക്കൊന്നും മുഖവില കൊടുക്കില്ല, അവരുടെ തന്ത്രമൊക്കെ അറിയാം, അതുകൊണ്ടാണ് അതനുസരിച്ചാണ് നീങ്ങുന്നത് എന്നും അഡ്വക്കേറ്റ് ബൈജു നോയൽ അന്ന് പ്രതികരിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിലും ബൈജു നോയൽ ഒരു പൊതു താല്പര്യ ഹർജിയായി രംഗത്തെത്തുന്നു. ഈ ഒരു പൊതു താല്പര്യ ഹർജി ചർച്ചയാകുന്നു. എന്തായാലും മേയർ, MLA, അതുപോലെ തന്നെ ഡ്രൈവർ യദു, ഇവർ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കേസ് വീണ്ടും മറ്റ് തലങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു പ്രമേയം, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഡ്രൈവർ യദുവിനെതിരെ ഒരു പ്രമേയം പാസ്സാക്കിയെന്ന കൗൺസിൽ അംഗങ്ങൾ പറയുമ്പോൾ മേയർ പറയുന്നു, അങ്ങനെ അത്തരമൊരു പ്രമേയം പാസ്സാക്കിയെന്ന് നിങ്ങൾ കാണിച്ചാൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നടക്കമുള്ള ഭീഷണി അല്ലെങ്കിൽ വെല്ലുവിളിയുടെ സ്വരമൊക്കെ തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ കാണാൻ കഴിയുന്നു. അതിനെ ബഹിഷ്കരിച്ച് BJP council അംഗങ്ങൾ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ആകെപ്പുകെ ഒരു ജഗപുകയായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു അവ്യൽ പരുവത്തിൽ കുഴഞ്ഞു മറഞ്ഞ ഒരു സംഭവ വികാസമായി ഒരു വിഷയം മാറിയിരിക്കുകയാണ്. മറ്റ് തലങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. യദുവിനെ പീഡനവീരനെ ആക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം മറ്റൊരു ഭാഗം നടക്കുന്നു. ഓരോ കഥകൾ വരുന്തോറും അതങ്ങനെയല്ല അത് ഇങ്ങനെയാണ് എന്ന ചില തെളിവുകൾ തന്നെ സാധൂകരിച്ചുകൊണ്ട് കാര്യങ്ങൾ വരുന്നു. അങ്ങനെ വലിയ രീതിയിലേക്ക് കാര്യങ്ങൾ ചർച്ചയാകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ FIR പുറത്തു വരുന്നത്. FIR-ൽ ഇത്തരം കാര്യങ്ങൾ കാണുന്നതും. എന്തായാലും പൊതുതാൽപര്യ ഹർജിയും ഒക്കെ തന്നെ രംഗത്ത് വരുമ്പോൾ ഇനി ഈ കേസിന്മേൽ എന്തൊക്കെ നടപടികളാകും ഉണ്ടാവുക എന്ന് കണ്ടറിയാം.